ഈ വീട്ടിൽ നമ്മളൊരു 51.2 lithium battery റാക്കായിട്ട് നമുക്ക് വേണേൽ ആഡ് ചെയ്യാം കേട്ടോ. കമ്മ്യൂണിക്കേഷൻ നമുക്ക് ചെയ്യാം. ഇതിൽ നമുക്ക് 7500-ന്റെ 48-ന്റെ ഒരു ഇൻവെർട്ടറും നമുക്കൊരു ഹെവി ആയിട്ട് നമുക്ക് TV, light, fan, mixie, washing machine, fridge, വീട്ടിലെ എല്ലാം എല്ലാവരും മോട്ടോർ ഉൾപ്പെടെ അല്ലെങ്കിൽ AC ഉൾപ്പെടെ. ഓക്കെ, ഇതിൽ നമുക്ക് 60 ആമ്പിയറിന്റെ MPPT ആണ്. ഇപ്പം നമ്മൾ 40, സോറി, ഒരു 485 വാട്ടിന്റെ N type top കോൺ നാല് പാനലാണ് വെച്ചിട്ടുള്ളത്. ഭാവിയിൽ വീണ്ടും നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഇതിൽ നമുക്കൊരു 8 യൂണിറ്റും അതിന്റെ മേലേക്ക് ലൈവായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഇതിന് ഇവിടുത്തെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇവിടെ വോൾട്ടേജിന്റെ പ്രശ്നം നമുക്ക് വല്ലാതെ ഒരു 140, 145, ഒരു 170 ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളം കയറാനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ ഇയാളെ വിളിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്.
അതെ, ഓക്കെ, ഏതായാലും മോട്ടറും ഇപ്പം നമ്മൾ ചെക്ക് ചെയ്തില്ലേ?
അപ്പോൾ മോട്ടോർ വരെ നമുക്ക് അടിക്കാൻ കഴിഞ്ഞു. അത് അടിച്ച് അത് ചെക്ക് ചെയ്ത് അതിന്റെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്ത് തന്നുകൊണ്ട് അവരിപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഓക്കെ, ഏതായാലും 2 വർഷത്തോളായി അല്ലേ?
2 വർഷത്തോളമായി ഞാൻ ഇതിന്റെ പിന്നാലെ.
ഓക്കെ മോനെ, അപ്പോൾ മോനെ നമ്മളെ കൂടെ ഒപ്പുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ ഓക്കെ, അക്കു പിന്നെ എന്തേലും വേറെ 2 വർഷം മുമ്പ് ഞാൻ ഇവിടെ വന്നിരുന്നല്ലോ അല്ലേ?
2 വർഷം മുമ്പ് ഇവിടെ വന്നിരുന്നു. മൂപ്പര് വന്ന് നോക്കി, മൂപ്പര് പോയി. നമ്മൾ മൂപ്പര് പല കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്തതിന്റെ ശേഷമാണ് നമ്മൾ വെക്കുന്നത്. കറണ്ടില്ല, വോൾട്ടേജിന്റെ കമ്മിയൊരു പ്രശ്നം, കാറ്റും മഴയും വന്നാൽ മരങ്ങൾ വീണ് പോണൊരു പ്രശ്നം, ആ മരം വീണ് പോയാൽ 2 ദിവസം 3 ദിവസം കറണ്ടില്ലാത്തൊരു ബുദ്ധിമുട്ട്. ഈ അവസ്ഥയിലാണ് നമ്മൾ ഈ പരിപാടിക്ക് മുൻകൈ എടുത്തത്. അതുകൊണ്ട് നമ്മൾ ഈ പരിപാടി വെച്ച് വളരെ വിജയകരമായിട്ട് നമ്മൾ പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
ഇപ്പോൾ ആർക്കെങ്കിലും ഇതിനെപ്പറ്റി ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് ഈ നമ്പറിലേക്ക് വിളിച്ച് അവരോട് ആവശ്യപ്പെട്ടാൽ അവർ വന്ന് ചെയ്തു തരുന്നതാണ്.
ഓക്കെ.